ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും RULER GAMINGിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനൽ നൈസായിട്ട് നമ്മൾ നിർത്താൻ പോവാണ്. യൂട്യൂബ് ചാനൽ നിർത്തുക എന്നല്ല, മീൻസ് നമ്മുടെ ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മീൻസ് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഇനി വീഡിയോ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. ഇപ്പോൾ ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാറില്ല. വേറെ ഒന്നും നമ്മുടെ ഫോണിന് ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മുടെ ചാനൽ കാര്യങ്ങളൊക്കെ ഇനി ഗെയിം പ്ലേ കാര്യങ്ങളൊന്നും ഇടത്തില്ല. അതിനൊക്കെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഒരു 3-4 മിനിറ്റ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ ഈ ഒരു വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ ഫോൺ നല്ല രീതിക്ക് സീനായിട്ടുണ്ട്. കുറച്ച് പേർക്ക് അറിയാം, കുറച്ചധികം പേർക്ക് അറിയാം നമ്മുടെ ഫോൺ നല്ല രീതിക്ക് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഫോൺ നൈസായി നമ്മുടെ കയ്യിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോൺ നല്ല രീതിക്ക് തകരാറ് പറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഡിസ്പ്ലേ ഒന്ന് പോയി, ഡിസ്പ്ലേ മീൻസ് അതിൻ്റെ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളും പോയി. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫോണാണെങ്കിൽ അതുകൂടാതെ തന്നെ ലേഖ കാര്യങ്ങളൊക്കെ അടിച്ച് വീണിന് ശേഷം ഫോൺ നല്ല രീതിക്ക് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേന് ഞാൻ ഒന്ന് രണ്ട് മൂന്നാല് ഷോപ്പിൽ കയറി തപ്പിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അവൻ എങ്ങനെപ്പാട് ഒപ്പിച്ച് തന്നാണ്. ഒരു ലോക്കൽ ഡിസ്പ്ലേ ആണ്, ഇതിൻ്റെ ഒറിജിനൽ അല്ല തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ഫോൺ എങ്ങനെപ്പാട് ഇപ്പോൾ ഓടുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഇഷ്യൂസ് കാര്യങ്ങൾ വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫോൺ നല്ല രീതിക്ക് ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗെയിമും കാര്യങ്ങളൊന്നും കളിക്കാൻ പറ്റുന്നില്ല നമ്മുടെ ഫോണിൽ. അതുകൊണ്ട് ഇപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, 2-4 മന്തിന് ശേഷം മാത്രമേ, കാരണം മാസങ്ങൾക്ക് ശേഷം, കാരണം നമ്മൾ ഇനി ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. അതിനല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. എന്തെങ്കിലും ജസ്റ്റ് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക ഒരു വീഡിയോസൊക്കെ. ആ ഒരു വീഡിയോസ് ഡെയിലി ഒന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ആയിട്ടാവും വീഡിയോസ് ഉണ്ടാവത്തുള്ളൂ. അത് വലിയ മെച്ചമൊന്നുമില്ലാത്ത വീഡിയോ ആവും, എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെ യൂട്യൂബിൽ ജസ്റ്റ് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇടുന്നൊരു വീഡിയോ ആവും. അപ്പോൾ അത് കാണുന്ന സമയത്ത് എല്ലാവരും ഒന്നതൊന്ന് ഉൾക്കൊണ്ടേക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഫോണിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് സ്ക്രീനിൽ. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വീഡിയോ ക്ലിപ്പ്. നമ്മുടെ ഫോൺ ലാഗ് കുറച്ച് ലാഗ് കമ്മിയായ സമയത്ത് നമ്മൾ എടുത്തൊരു വീഡിയോ ക്ലിപ്പാണ്. മീൻസ് വീഡിയോ ഞാൻ പുറത്തുനിന്ന് എടുത്താണ് വേറെ മൊബൈൽ വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കുറച്ച് ലാഗ് ഉണ്ട്, ഒരു 1x speed ആക്കിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കാനൊക്കെ പറ്റും. പക്ഷേ എന്നാലും നമുക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതാണ് മൊബൈൽ കുത്തിവെച്ചിട്ട് വേണം കളിക്കാൻ. ഗൂഗിൾ പിക്സൽ 3a ആണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ മൊബൈൽ കൂടെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഇത് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് എടുത്ത ഒരു മൊബൈൽ കൂടെയാണ് +2 പഠിക്കുന്ന സമയത്ത്. പിന്നെ അങ്ങനെയാണ് ഇപ്പോൾ നല്ല രീതിക്ക് ലാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ മൊബൈൽ. അതുപോലെ തന്നെ ഈ ഒരു മൊബൈലിലുള്ള നമ്മുടെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. മുക്കാ ഭാഗത്തോളം നമ്മുടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ കുറേ ഞാൻ വേണ്ടാത്തൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് വേണ്ട മാത്രമായിട്ടാണ് ആ കിടക്കുന്നത്. ഇപ്പം തന്നെ ഇത്രയും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ചാനൽ കാര്യങ്ങളൊക്കെ നിർത്തി വയ്ക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവരും അടുത്തൊരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുമായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ് ചെയ്തേക്കുക. അപ്പോൾ 1-2 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ. അപ്പോൾ അവർ കുറച്ച് പേര് ചോദിച്ചു എന്താ ബ്രോ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തത്. ഈ ഒരു ഇഷ്യൂ കാരണം കൊണ്ടാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫോണാണ് ഞാൻ അധികം കളിക്കാറ്. ഇപ്പോൾ ഗെയിം ഇടയ്ക്ക് നൈറ്റായിട്ടൊന്നും കളിക്കും, അല്ലാതെ കളിക്കാറില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.